നീ വളരെ പരുഷമായ ഒരു പെൺകുട്ടിയാണ്. ധ്വനി കണ്ണാടിയുടെ അടുത്തേക്ക് പോയി തൂവാലയിൽ നിന്ന് മുടി അയച്ചു. നീയും അങ്ങനെ തന്നെ ഡി. അവൻ എന്തെങ്കിലും പറയാൻ കഴിയും മുമ്പ് അവിടെ മുറിയുടെ വാതിൽ ആരോ മുട്ടി. ധ്വനി വാതിൽ തുറക്കാൻ പോയി. അഗ്നി വാഷ്റൂമിൽ പോയി ശക്തിയായി വാതിലടച്ചു. ധ്വനി വാതിൽ തുറന്നു. ഉഷ അവളെ കണ്ടതും അവളെ കെട്ടിപ്പിടിച്ചു. ഗുഡ് മോർണിംഗ് അമ്മേ. ഉഷയും അവളെ സ്നേഹപൂർവ്വം കെട്ടിപ്പിടിക്കുന്നു. ഗുഡ് മോർണിംഗ് മോളെ. ഉഷ അവളുടെ കൈ പിടിച്ചു. മോള് ഞാൻ പറയുന്നത് കേൾക്കുമോ? എന്താമ്മേ പറ. അമേരിക്കയിൽ സാമി മറ്റൊരു കേക്ക് കൊണ്ടുവന്നിരുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും വീട്ടിലേക്ക് പോയി. എപ്പോഴും എന്തെങ്കിലും പറയാനുണ്ടായിരുന്ന വിവേക് ഇന്ന് നിശബ്ദനായിരുന്നു. അവനി അവന്റെ മനസ്സിൽ പതിഞ്ഞു പോയിരുന്നു. അവളുടെ വാക്കുകൾ അവന്റെ മനസ്സിലായിരുന്നു. അവളുടെ മനോഭാവമായിരുന്നു അവന്റെ മനസ്സിലുണ്ടായിരുന്നത്. ആദ്യമായി ഒരു പെൺകുട്ടി വിവേകിനെ അവഗണിച്ചു. ഈ കാര്യം തന്നെ അവന്റെ അഹങ്കാരത്തെ വ്രണപ്പെടുത്തി. അവനെ ആഗ്രഹിച്ചാലും അവനെ മനസ്സിൽ നിന്ന് പുറത്താക്കാൻ കഴിഞ്ഞില്ല. ഇപ്പൊ നിനക്ക് എന്താ പറ്റി? ഇനി എന്തിനാണ് ഇത്ര നിശബ്ദയായിരിക്കുന്നത്? ചിന്തകളിൽ നിന്നുണർന്ന വിവേക് പറയുന്നു, ഓ ഒന്നുമില്ലടാ. ഇതിനുശേഷം അവർ രണ്ടുപേരും വീട്ടിലെത്തി. കുറച്ച് സമയത്തിന് ശേഷം സാമി പോകുന്നു. വിവേക് ഒരു കുപ്പി ബിയർ മുഴുവൻ കുടിച്ച ശേഷം കിടക്കയിലേക്ക് വീഴുന്നു. അവനി ചിന്തകളിൽ മുഴുകി വിവേക് ഉറങ്ങിപ്പോയി. ഇന്ത്യയിൽ ഉഷ ധ്വനിയോട്, നോക്ക് മോളെ, നീ വിവാഹം അംഗീകരിക്കില്ലെന്ന് എനിക്കറിയാം. അഗ്നിയും സമ്മതിക്കുന്നില്ല. പക്ഷെ വിവാഹം നടന്നിരിക്കുന്നു. എന്റെ മകളുടെ നേരെ ആരും വിരൽ ചൂണ്ടെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആരെങ്കിലും നിന്നോട് എന്തെങ്കിലും പറഞ്ഞ. ധ്വനി വളരെ ശ്രദ്ധയോടെ ഉഷ പറയുന്ന കേട്ടിരുന്നു. നീ വീട്ടിൽ എങ്ങനെ പെരുമാറിയാലും പുറത്തു പോകുമ്പോൾ ആർക്കൊന്നും പറയാൻ അവസരം ലഭിക്കാതിരിക്കാൻ ഈ വീട്ടിലെ മരുമകളായും അഗ്നിയുടെ ഭാര്യയായും പോലെ കാണണം. മനസ്സിലായല്ലോ അല്ലേ? സ്നേഹപൂർവ്വം അവളുടെ കവിൾ തട്ടിക്കൊണ്ട് ഉഷ പറഞ്ഞു. ധ്വനി തലയാട്ടി അതെ അമ്മേ എന്ന് പറഞ്ഞു. ഉഷ പറഞ്ഞു, വേഗം ഒരുങ്ങി വാ, അച്ഛൻ നിന്നെ കാത്തിരിക്കുന്നു. അതും പറഞ്ഞ് ഉഷ പോയി. ധ്വനി കണ്ണാടിയുടെ അടുത്തേക്ക് പോയി. അവളുടെ മുന്നിൽ എല്ലാ മേക്കപ്പ് സാധനങ്ങളും ഉണ്ടായിരുന്നു. അവൾ ഓരോ സാധനവും നോക്കി, പ്രത്യേകിച്ച് കുങ്കുമം വിവാഹശേഷം ഒരുങ്ങുന്നത് അവൾ ഇഷ്ടപ്പെട്ടിരുന്നു, വിവേകിന് വേണ്ടി മാത്രം. എന്നാൽ ഇന്നെല്ലാത്തിന്റെയും അർത്ഥം മാറി. കാലം മാറി, സാഹചര്യങ്ങൾ മാറി. ഇന്നതെല്ലാം അവൾക്ക് പ്രശ്നമല്ല. ഉഷയുടെ വാക്കുകൾ മാനിക്കാൻ വേണ്ടി അവൾ മനസ്സില്ലാ മനസ്സോടെ ഒരുങ്ങാൻ തുടങ്ങി. അവൾ അവളുടെ കണ്ണെഴുതി അവയെ കൂടുതൽ മനോഹരമാക്കി. അവൾ അല്പം കുങ്കുമം നെറ്റിയിൽ വരച്ചു. ചുണ്ടുകളിൽ ചുവന്ന ലിപ്സ്റ്റിക്ക് നനഞ്ഞ മുടി വിടർത്തിയിട്ടു. അപ്പോഴാണ് കുളി കഴിഞ്ഞ് അഗ്നി പുറത്തേക്ക് വന്നത്. അവൻ പുറത്തിറങ്ങിയ ഉടനെ അവന്റെ കണ്ണുകൾ നേരെ ധ്വനിയിൽ പതിഞ്ഞു. ഇന്നാദ്യമായാണ് അവൻ ധ്വനിയെ ഈ രൂപത്തിൽ കാണുന്നത്. ഒരു നിമിഷം അവന്റെ നോട്ടം അവളുടെ മുഖത്ത് തങ്ങി നിന്നു. അടുത്ത നിമിഷം അവൻ നോട്ടം മാറ്റി അലമാരയിൽ നിന്ന് ഡ്രസ്സ് പുറത്തെടുക്കാൻ തുടങ്ങി. ധ്വനി വളരെ മുമ്പേ തയ്യാറായിരുന്നു. പക്ഷെ അവൾ കണ്ണാടിയിൽ നിന്ന് മാറുന്നില്ല. അഗ്നി അത് കണ്ടും ദേഷ്യത്തോടെ അവനെ നോക്കി.
ഡി, നീ റെഡിയായെങ്കിൽ ദയവായി കണ്ണാടിയിൽ നിന്ന് മാറി നിൽക്കും, അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞു. ധ്വനി അഗ്നിയെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അഗ്നിക്ക് ധ്വനിയോട് നല്ല ദേഷ്യം തോന്നി. അവൾ കാരണം അവൻ ഇതിനകം വളരെ വൈകിയിരുന്നു. സോഫയിൽ കിടക്കുന്ന നനഞ്ഞ ടവലിൽ അവന്റെ കണ്ണുകൾ പതിയുന്നു. അവൻ പിറുപിറുക്കുന്നു. ഇതിനേക്കാൾ മോശമായൊരു പെൺകുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവൻ വേഗം ഒരു വേലക്കാരനെ മുറി വൃത്തിയാക്കാൻ വിളിച്ചു. ഓഫീസിലേക്ക് ഒരുങ്ങാൻ തുടങ്ങി. ഉഷയും രാജേന്ദ്രനും അനൂപും എല്ലാവരും പ്രഭാത ഭക്ഷണ മേശയിലിരിക്കുകയായിരുന്നു. ധ്വനി എല്ലാവരുടെയും അടുത്തേക്ക് പോയി പുഞ്ചിരിച്ചു. വാ മോളെ, ഇവിടെ ഇരിക്ക്. 5-ഓ 10-ഓ മിനിറ്റ് ശേഷം അഗ്നി പുറത്തേക്ക് വന്നു. ആരെയും ശ്രദ്ധിക്കാതെ അവൻ നേരെ ഓഫീസിലേക്ക് പോകാൻ തുടങ്ങി. പക്ഷെ രാജേന്ദ്രന്റെ ആജ്ഞാപരമായ ശബ്ദം അവനെ തടയുന്നു. അഗ്നി, ഭക്ഷണം കഴിച്ചു പോ. രാജേന്ദ്രനോട് സംസാരിക്കാനൊന്നും അഗ്നിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ എല്ലാവരുടെയും മുന്നിൽ ഒരു രംഗം സൃഷ്ടിക്കാൻ അവൻ ആഗ്രഹിച്ചില്ല. അഗ്നി, ഇരിക്കും, നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. മുത്തച്ഛ, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. ആരോ കാരണം ഞാൻ ഇതിനകം വൈകി. ഞാൻ ഓഫീസിലേക്ക് പോകണം. അഗ്നി ധ്വനിയെ നോക്കി പല്ലുറുമ്മിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ധ്വനിയുടെ ചുണ്ടുകൾ ഒരു നേരിയ പുഞ്ചിരി വിടർന്നു. പക്ഷെ അവൾ ഒരിക്കൽ പോലും അവന് നോക്കിയില്ല. അവൾ ഭക്ഷണം കഴിച്ചിരുന്നു. രാജേന്ദ്രൻ ഓഫീസിലേക്ക് വിളിക്കുന്നു. ഹലോ, ദയവായി അഗ്നിയുടെ ഇന്നത്തെ എല്ലാ മീറ്റിങ്ങുകളും റദ്ദാക്കും, രാജേന്ദ്രൻ പറഞ്ഞു കേട്ട് അഗ്നി രാജേന്ദ്രനെ, പക്ഷെ മുത്തച്ഛ മീറ്റിംഗ്. രാജേന്ദ്രൻ അഗ്നിയെ നോക്കി കസേരയിലിരിക്കാൻ ആംഗ്യം കാണിച്ചു. അഗ്നി ദേഷ്യത്തോടെ തന്റെ ഓഫീസ് ബാഗ് അവിടെ നിറഞ്ഞു കസേരയിലിരുന്നു. എന്താണ് മുത്തച്ഛൻ എന്നോട് പറയാനുള്ളത്? അവന്റെ ദേഷ്യം കണ്ട് ഉഷയും അനൂപും ശ്വാസം എടുക്കാൻ പോലും കഴിയാത്ത പോലെ ഇരുന്നു. ഈ രാജേന്ദ്രൻ എന്ന ഞാൻ ഇന്ന് എല്ലാവരോടും പറയുന്നു, ഇനി മുതൽ എനിക്കൊരു കൊച്ചുമകൻ മാത്രമേ ഉള്ളൂ. അഗ്നി, എനിക്ക് വിവേകുമായി ഒരു ബന്ധവുമില്ല. വിവേകിന്റെ പേര് കേട്ടും ധോനിയുടെ കൈകൾ ഒരു നിമിഷം നിലച്ചു. അത് അഗ്നി ശ്രദ്ധിച്ചു. എന്റെ വീട്ടിലോ ഓഫീസിലോ സ്വത്തിലോ വിവേകിന് ഒരു അവകാശവുമില്ല. വിവേകിന്റെ പേരുള്ളതെല്ലാം ഇന്നു മുതൽ ധോനിയുടെ പേരിലായിരിക്കും. ഇത് കേട്ടും ധോനിയെ അത്ഭുതത്തോടെ രാജേന്ദ്രൻ നോക്കി. ഇത് മാത്രമല്ല, അഗ്നിയോടൊപ്പം ധോനിമോൾ ഓഫീസിനുടമയായിരിക്കും. അവൾക്ക് തുല്യ അവകാശങ്ങളുണ്ടായിരിക്കും. കമ്പനിയുടെ 60% ഓഹരികൾ ധോനിയുടെ പേരിലാണ്, 40% അഗ്നിയുടെ പേരിലുമായിരിക്കും. ഇത് മാത്രമല്ല, ധോനിയുടെ ഒപ്പില്ലാതെ ഓഫീസിലൊരു ജോലിയും നടക്കില്ല. ഈ നിയമം എല്ലാവർക്കും ബാധകമാണ്. അഗ്നി, നിനക്കും. ദേഷ്യം കൊണ്ട് അവന്റെ മുഷ്ടികൾ മുറുകി. ഇതെന്താണ് മുത്തച്ഛ, എനിക്ക് വക ഓഫീസ് ജോലി ഒട്ടും ഇഷ്ടമല്ല. എനിക്കവിടെ പോകാനും താല്പര്യമില്ല. കുഴപ്പമില്ല മോളെ, നീ എന്ത് ജോലിയാണ് ചെയ്യേണ്ടത്? നീ ഒപ്പിട്ടാൽ മാത്രം മതി മോളെ. അത് ചെയ്യാൻ പോയില്ലെങ്കിൽ ഓഫീസിലെ ആളുകൾ തന്നെ നിന്റെ ഒപ്പെടുക്കാൻ നിന്റെ അടുത്തേക്ക് വരും. എനിക്കിപ്പോൾ ഓഫീസിൽ പോകാൻ കഴിയുമോ എന്നവൻ ദേഷ്യത്തോട് രാജേന്ദ്രനോട് ചോദിക്കുന്നു. അതെ, തീർച്ചയായും, അയാൾ സ്വയം ചിരിച്ചുകൊണ്ട് പറയുന്നു. ഓ എന്റെ ദൈവമേ, എന്തൊരു പ്രശ്നം. എന്റെ കഠിനധ്വാനം കൊണ്ട് നിർമ്മിച്ച ഈ ബിസിനസ് പകുതി ഉടമയായി ഈ പെൺകുട്ടി മാറി. അവൾ എന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റാൻ ഞാൻ ആലോചിച്ചു. പക്ഷേ എന്റെ മുത്തച്ഛനെ പൂർണ്ണമായി കുടുക്കി. രാജേന്ദ്രൻ സ്വയം ചിന്തിച്ചു. അഗ്നി, നിന്നെ നന്നായി എനിക്കറിയാം. ഇനി നീ ആഗ്രഹിച്ചാലും ധ്വനിയെ നിന്റെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കാൻ കഴിയില്ല. ധ്വനിയുടെ ഒപ്പില്ലാതെ ഓഫീസിൽ ഒരു ജോലി നടക്കില്ലെന്ന് അറിഞ്ഞ ഉടനെ ഞെട്ടിപ്പോയി. ഒരു ദിവസം കൊണ്ട് ധ്വനി തന്റെ സമാധാനപരമായ ജീവിതത്തിൽ വലിയ നാശം വിതച്ചു. ഇപ്പോൾ ഓഫീസിലും അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ അവന്റെ തല മൊത്തത്തിൽ കറങ്ങുന്ന പോലെ അഗ്നിക്ക് തോന്നി. ഈ മുത്തച്ഛൻ എന്നെ പൂർണ്ണമായും കുടുക്കിലാക്കി.
ഞാൻ അവളെ എൻ്റെ ജീവിതത്തിൽ ഉപേക്ഷിക്കാൻ നോക്കുമ്പോൾ മുത്തച്ഛനത് മനസ്സിലാക്കി എന്നെ കുടുക്കി. ദേഷ്യത്തോടെ അഗ്നി ഓഫീസ് വിട്ടു. സ്വയം പുഞ്ചിരിച്ചുകൊണ്ട് രാജേന്ദ്രൻ പറഞ്ഞു, എനിക്ക് നന്നായി അറിയാം അഗ്നി, ഇപ്പോൾ നിനക്കിനി ഒരിക്കൽ പോലും ധ്വനിമോൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റാൻ കഴിയില്ല. പ്ലേറ്റിൽ സ്പൂൺ ഇളക്കിക്കൊണ്ടിരുന്ന ധ്വനിയെ അയാൾ നോക്കി. അവൾ എന്തോ ആലോചിച്ചിരിക്കുകയാണ്. എന്താ പറ്റിയത് മോളെ? മോളെന്താ ആലോചിച്ചിരിക്കുക? മോൾക്ക് അഗ്നിയെ പേടിയാണോ? രാജേന്ദ്രൻ ചോദിച്ചു കേട്ടതും ധ്വനി ഒരു കൊച്ചുകുട്ടിയെ പോലെ അയാളെ തുറിച്ചു നോക്കി. എനിക്ക് പേടിയൊന്നുമില്ല മുത്തച്ഛൻ്റെ കൊച്ചുമകനെ. ഒന്നോ പത്തോ അഗ്നി എൻ്റെ മുന്നിൽ നേരിൽ വന്നാലും ഞാൻ പേടിക്കില്ല. രാജേന്ദ്രനും മുഷി അനൂപും അവൾ പറഞ്ഞു കേട്ട് പൊട്ടിച്ചിരിച്ചു. ഓഫീസ് ബാഗ് മറന്നു വെച്ച അഗ്നി വാതിൽക്കൽ അവൾ പറയുന്ന കേട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അനൂപും മുഷിയും അഗ്നിയെ കണ്ട ഉടനെ അവർ വേഗം വായടിച്ചു ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അഗ്നി ദേഷ്യത്തോടെ ധ്വനിയെ തുറിച്ചു നോക്കിയായിരുന്നു. ധ്വനി അവനെ തുറിച്ചു നോക്കി. അഗ്നിയൊന്നും പറയാതെ ബാഗ് എടുത്തു പോയി. ധ്വനിയുടെ വാക്കുകൾ അഗ്നിയുടെ ചെവിയിൽ മുഴങ്ങി. ഒരാളല്ല 10 അഗ്നി വന്നാലും ഞാൻ ഭയപ്പെടില്ല. 10 പേരെക്കുറിച്ച് എന്താണ് പറയേണ്ടത്? ഒരു അഗ്നി മാത്രം മതി. എന്നെക്കുറിച്ച് അറിയാത്ത കൊണ്ടാണ് ഇപ്പൊ നീ ഇങ്ങനെ പറയുന്നത്. കുരുട്ടടയ്ക്കുടെ നീളമേ ഉള്ളൂ എന്ന നാവ് റൂഡ് പോലെയാണ്. മുത്തച്ഛ, എനിക്ക് അമ്മയും അച്ഛനെയും കാണണം. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോക്കോട്ടെ. അതിനെന്താ മോളെ, മോൾക്ക് ഞങ്ങളോട് ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. മോൾക്ക് പോവാം. ഒരു മിനിറ്റ് കാത്തിരിക്കാച്ച. ധോനി അവളുടെ വിവാഹത്തിന് ശേഷം ആദ്യമാണ് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അഗ്നി മോളോടൊപ്പം പോയില്ലെങ്കിൽ? രാജേന്ദ്രൻ എന്തോ ചിന്തിക്കുന്നു. നീ പറഞ്ഞ ശരിയാണ്. അവിടെ ചുറ്റുപാടുള്ള ആരും അവരോടൊന്നും ചോദിക്കാതിരിക്കാൻ നമ്മൾ അവരെയും ശ്രദ്ധിക്കണം. ഞാൻ അഗ്നിയോട് സംസാരിക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഫോണെടുത്ത് സ്പീക്കറിലിട്ടു. മുത്തച്ഛൻ്റെ തീരുമാനത്തിലും ധോനിയുടെ പ്രവൃത്തികളും വാക്കുകളിലും അഗ്നി ഇതിനകം തന്നെ അസ്വസ്ഥനായിരുന്നു. രാജേന്ദ്രൻ വിളിക്കുന്ന കണ്ട അഗ്നി പല്ല് കടിച്ച് കോളെടുത്തു. ഇനി മുത്തച്ഛന് എന്താ വേണ്ടത്? മുത്തച്ഛന് മുത്തച്ഛൻ്റെ സന്തോഷം നോക്കിയാൽ മാത്രം മതിയല്ലോ. മുത്തച്ഛനുള്ള പോലെ അതേ സന്തോഷ സമ്മതം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ എന്തിനാ മുത്തച്ഛനെ വിളിച്ചത്? അവന്റെ ശബ്ദത്തിൽ നിന്ന് അവൻ നല്ല ദേഷ്യത്തിലാന്ന് രാജേന്ദ്രന് വ്യക്തമായിരുന്നു. നീ എവിടെയായിരുന്നാലും ഉടൻ ഇങ്ങോട്ട് തിരിച്ചു വരണം. ധ്വനിമോള് മോളുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നീയും മോളുടെ കൂടെ പോവണം. അവൾക്ക് അവിടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ അവള് പോയിക്കോട്ടെ, അതിന് എന്നെ എന്തിനാ വിളിക്കുന്നേ? ധ്വനിയും അവൻ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നീ പോയെ പറ്റു അഗ്നി. കാരണം ധ്വനിമോള് നിന്റെ ഭാര്യയാണ്. അവളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കേണ്ട ചുമതല ഞങ്ങൾക്കല്ല, നിനക്കാണുള്ളത്. അഗ്നി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. മുത്തച്ഛനോട് ഞാൻ എത്ര വട്ടം പറയും അവളെ എൻ്റെ ഭാര്യയായി കണക്കാക്കുന്നില്ല എന്ന്. എത്ര തവണ ഞാൻ ഇതേ കാര്യം പറയണം? ഞാൻ ഒരിക്കലും അവളോടൊപ്പം അവളുടെ വീട്ടിലേക്ക് പോവില്ല. ഞാൻ അവളോടൊപ്പം എവിടെയും പോകുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. അതും പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. ധ്വനി, ധ്വനി, ധ്വനി. അവളുടെ പേര് കേൾക്കുമ്പോഴേക്ക് വിറഞ്ഞു കയറുക. അവൾ എൻ്റെ ആരുമല്ല. ഈ അഗ്നിയുടെ ജീവിതത്തിലൊരു പെണ്ണില്ല. ഞാൻ വർഷയായിരുന്നു സ്നേഹിച്ചതും, പക്ഷെ അവള്. അവൻ ഫോൺ സൈഡ് സീറ്റിലേക്ക് എറിഞ്ഞു. ധ്വനിയുടെ മുഖം വാടി. ഈ കടുവ ഞാനൊരു പാഠം പഠിപ്പിക്കും. ഇനി ഞാൻ എങ്ങനെ എൻ്റെ വീട്ടിലേക്ക് പോകും? ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് ആരും എന്നെ പറഞ്ഞു വിടില്ല. ഈ കടുവയ്ക്കൊന്ന് എൻ്റെ കൂടെ വന്നാൽ എന്താ?
ധ്വനിമോളെ, മോള് സങ്കടപ്പെടണ്ട, മോള് വീട്ടിലേക്ക് പോകാൻ റെഡിയായിക്കോ. സൂര്യവംശി കുടുംബത്തിലെ മരുമകള് വീട് വിട്ടു പോയതുപോലെ തോന്നണം. രാജേന്ദ്രൻ ധോനിയെ നോക്കി. അഗ്നി എങ്ങനെ അവിടേക്ക് പറഞ്ഞു വിടണം എന്ന് എനിക്ക് നന്നായി അറിയാം. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ധോനിയുടെ ചുണ്ടിൽ ഒരു കുസൃതി നിറഞ്ഞ പുഞ്ചിരി വിടർന്നു. കുറച്ചു സമയത്തിന് ശേഷം ധോനി അവളുടെ വീട്ടിലേക്ക് പോകുന്നു. ധോനി വളരെ സന്തോഷവതിയായിരുന്നു. അഗ്നിയും അന്നേരം ഓഫീസിലെത്തിയിരുന്നു. എപ്പോഴും എന്ന പോലെ അവന്റെ മാനസികാവസ്ഥ മോശമായിരുന്നു. അവന്റെ ദേഷ്യം അതിന്റെ ഉച്ചസ്ഥായിലായിരുന്നു. അഗ്നി നേരെ അവന്റെ ക്യാബിനിലേക്ക് പോയി. അവന്റെ മാനേജറും അവന്റെ പിന്നാലെ ചെന്നു. ഇന്നത്തെ മീറ്റിംഗ്. അഗ്നി തന്റെ കസേരയിലിരുന്നു. ഒരു മീറ്റിംഗും റദ്ദാക്കില്ല, എല്ലാവരും വിളിച്ചു മീറ്റിംഗ് റെഡിയാവാൻ പറ. അത്രയും പറഞ്ഞ് അഗ്നി ലാപ്ടോപ്പിൽ വിരലുകൾ വേഗത്തിൽ ചലിപ്പിക്കാൻ തുടങ്ങി. വർഷയുടെ ചിന്തകൾ അവന്റെ മനസ്സിൽ വരാതിരിക്കാൻ അഗ്നി തന്റെ ജോലിയിൽ മുഴുകി. ധ്വനി അഗ്നിയെ വളരെയധികം വിഷമിപ്പിച്ചതിനാൽ വർഷയെക്കുറിച്ച് അവൻ ചിന്തിച്ചിരുന്നില്ല. പക്ഷെ ധ്വനി അവന്റെ മനസ്സിലുണ്ടായിരുന്നു. അത് ദേഷ്യത്തിലൂടെയാണെങ്കിൽ പോലും ധ്വനി അവന്റെ മനസ്സിലുണ്ടായിരുന്നു. മറുവശത്ത് അഗ്നി എപ്പോഴും അവളുടെ മനസ്സിലും ഹൃദയത്തിലുമായിരുന്നു എന്നത് മറ്റൊരു കാര്യമായിരുന്നു. എല്ലാത്തിനും ഉപരി വർഷ അവനെ വളരെയധികം സ്നേഹിച്ചു. പക്ഷെ അവൾ നിസ്സഹായായിരുന്നു. കള്ളം പറഞ്ഞ അഗ്നി അവൾ തള്ളി പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ അഗ്നി സത്യം കണ്ടെത്തിയാലോ? അപ്പോൾ അഗ്നി എന്തു ചെയ്യും? വർഷയുടെ മനസ്സ് അസ്വസ്ഥമായി. ധോനി അവളുടെ വീട്ടിലെത്തി. അവളെ സുരക്ഷിതമായി സന്തോഷവതിയായും കണ്ട അവളുടെ കുടുംബം ഹൃദയത്തിന് ദൈവത്തിന് നന്ദി പറഞ്ഞു. ധോനിയുടെ സ്റ്റൈൽ കണ്ട് ചുറ്റുമുള്ള ആളുകൾ പോലും അത്ഭുതപ്പെട്ടു. അഞ്ചോറോ കാറുകൾ, അതിൽ രണ്ടെണ്ണം അവളുടെ ബോഡി ഗാർഡ്സ് മാത്രമായിരുന്നു. ധോനി സന്തോഷത്തോടെ എല്ലാവരെയും നോക്കി. അപ്പോഴാണ് അയൽപക്കത്തുള്ള ഒരു സ്ത്രീ ചോദിക്കുന്നത്, ധോനി, നിന്റെ ഭർത്താവിനോടൊപ്പം വന്നിട്ടില്ലേ? ധോനി പുഞ്ചിരിച്ചു. ഏട്ടൻ വളരെ തിരക്കിലാണ്, അതുകൊണ്ട് ഏട്ടൻ വരാത്തെ. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഏട്ടൻ തീർച്ചയായും ഇങ്ങോട്ട് വരും. അവൾ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ധോനിയുടെ കുടുംബം അവൾ അകത്തേക്ക് കൊണ്ടുപോകുന്നു. അവർ എത്ര സന്തോഷത്തിലാണെന്ന് അവരുടെ മുഖത്ത് നിന്ന് വ്യക്തമാണ്. ധോനിയുടെ മുന്നിൽ ആരും വിവേകിന്റെ പേര് പോലും പറഞ്ഞില്ല. അതേസമയം അഗ്നി ഓഫീസിൽ തന്റെ ജോലി ചെയ്തിരിക്കുകയായിരുന്നു. മുത്തച്ഛൻ റദ്ദാക്കിയ മീറ്റിംഗ് അവൻ വീണ്ടും സംഘടിപ്പിച്ചിരുന്നു. പക്ഷെ ധോനിയുടെ ഒപ്പില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് അഗ്നി മറന്നുപോയിരുന്നു. അഗ്നിയുടെ മാനേജർ വന്നു. സാർ, ഞാൻ അവരോട് സംസാരിച്ചു. ഒരു മണിക്കൂറിനുള്ളിൽ മീറ്റിങ്ങിന് അവിടെ എത്തും. അഗ്നി ആളെ നോക്കാതെ പറഞ്ഞു. കൊള്ളാം. മാനേജർ ഒരു ഫയൽ അഗ്നിയുടെ മുന്നിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, സാർ, ഈ ഫയൽ നിങ്ങളുടെ ഒപ്പ് വേണം, അല്ലെങ്കിൽ ജോലികൾ ആരംഭിക്കില്ല. തന്റെ ഒപ്പ് ഇപ്പോൾ പ്രസക്തമല്ലെന്ന് അഗ്നി പൂർണ്ണമായും മറന്നിരുന്നു. ഇനി അത് ധോനിയുടെ ഒപ്പായിരിക്കും. അഗ്നി പെട്ടെന്ന് ഒപ്പിട്ടു. മാനേജർ ഫയലെടുത്ത് പോയി. അയാൾ പോയ ഉടൻ തന്നെ 5 മിനിറ്റ് കഴിഞ്ഞ് ഇരട്ടി വേഗതയിൽ അയാൾ തിരിച്ചെത്തി. അഗ്നി അയാളെ നോക്കി ചോദിച്ചു, what sir? അതായത് അയാൾ സംസാരിക്കാൻ മടിച്ചു. അഗ്നി കണ്ണുകളുയർത്തി ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? വേഗം പറയൂ. സാർ, സാറിന്റെ ഒപ്പിന് ശേഷം ഒന്നും നടക്കുന്നില്ല. അവർ പറയുന്ന സാറിന്റെ ഒപ്പ് ഇനി പ്രവർത്തിക്കില്ലെന്നാണ്. ഇപ്പോൾ ചെറിയ പേപ്പറുകൾ പോലും ധ്വനിയുടെ ഒപ്പ് വേണം എന്ന് അഗ്നി പെട്ടെന്ന് ഓർക്കുന്നു. ഇതോർത്തതും അവന് വീണ്ടും ധ്വനിയോട് ദേഷ്യം വന്നു. ഈ പെൺകുട്ടി എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് മുതൽ എന്തെങ്കിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. എനിക്ക് എപ്പോൾ അവളിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് എനിക്കറിയില്ല. ഇനി ഞാൻ എന്ത് ചെയ്യണം സാർ? അഗ്നി ഫോൺ എടുത്ത് വീട്ടിലെ നമ്പർ ഡയൽ ചെയ്തു. അടുത്ത പേപ്പർ വേഗം തയ്യാറാക്കൂ. വീട്ടിൽ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. റിങ്ങുകൾക്ക് ശേഷം ഉഷ ഫോൺ എടുത്തു. ഹലോ ഹലോ അമ്മേ. പെട്ടെന്ന് അവളോട് എന്നെ വിളിക്കാൻ പറ. അഗ്നിയുടെ അതേ കർശനമായ ശബ്ദം. ഉഷ അറിയാത്തതുപോലെ അഭിനയിക്കുന്നു. ഏത് പെൺകുട്ടി മോനെ?